മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ചപ്പാത്ത് ഭാഗം 12 മീറ്റർ വീതിയിൽ നിർമ്മിക്കുമെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഭരണസമിതി. ചപ്പാത്ത് ടൗണിലെ കലുങ്ക് പൊളിച്ചു പണിയും. പാലത്തോട് ചേർന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുമെന്നും പഞ്ചായത്തിന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇതിൽ നിന്നും പിന്നോട്ട് പോവില്ലെന്നും ഭരണസമിതി വ്യക്തമാക്കി.
ചപ്പാത്ത് ടൗൺ അടിസ്ഥാന സൗകര്യമില്ലാത്ത സ്ഥലമാണ്. 50 വർഷം മുമ്പ് നിർമ്മിച്ച കലുങ്ക് അപകട ഭീഷണിയിലുമാണ്. ഈ കലുങ്ക് പൊളിച്ചു നീക്കണമെന്നാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ആവശ്യം. വീതി കുറഞ്ഞ റോഡിൽ യാത്രക്കാർക്ക് ബസ് കാത്തിരിക്കാൻ പോലും സൗകര്യമില്ല. ഈ സാഹചര്യത്തിലാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി റെസൊല്യൂഷൻ പാസാക്കി അധികൃതർക്ക് നൽകിയത്. ഇതേ തുടർന്ന് റോഡ് 12 മീറ്റർ വീതിയിൽ നിർമ്മിക്കാനും കലുങ്ക് പൊളിച്ചു നിർമ്മിക്കാനും തീരുമാനമുണ്ടായിട്ടുണ്ട്. ഇതിന് പഞ്ചായത്തിന് കിഫ്ബി ഉറപ്പും നൽകിയിട്ടുണ്ട്. ആർക്കും ആശങ്ക വേണ്ടെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
പഞ്ചായത്ത് സംസാരിച്ചു. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ വീതി കുറയ്ക്കുന്ന ഒരു സംവിധാനമില്ല. നിലവിലുള്ള വീതി 12 മീറ്റർ കൃത്യമായും ടൗണിലും എല്ലായിടത്തും ഒരുപോലെ തന്നെ ഉണ്ടാവും. അപ്പം അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് നമ്മളും അറിയിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് ടൗണിലെ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടും ടൗണിലെ ഏതാണ്ട് 100 വർഷത്തിലധികം പഴക്കമുള്ളൊരു കലുങ്കുണ്ട്. ആ കലുങ്ക് അവർ വൈഡനിങ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. അതും നമ്മൾ പറഞ്ഞത് പോരാ, ആ കലുങ്ക് പുതുക്കി പണിയണമെന്ന് തന്നെയാണ് പഞ്ചായത്തിൻ്റെ നിലപാടും തീരുമാനവും. അവിടെ പാലത്തിനോട് ചേർന്ന് കുറേയേറെ സ്ഥലം കിടപ്പുണ്ട്. ആ സ്ഥലം ഒരു റിട്ടേണിംഗ് വാൾ കെട്ടി അവിടെ ഫില്ല് ചെയ്ത് അവിടെ വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ചെയ്തു തരണമെന്ന് ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കിഫ്ബിയോടും പിന്നെ റോഡ് ഫണ്ട് ബോർഡിനോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരത് ചെയ്തു തരാമെന്ന നിലയിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. അത്രയെങ്കിലും ചെയ്താലേ ഒരു ചെറിയ രീതിയിലുള്ള വികസനമെങ്കിലും ചപ്പാത്തിൽ നടക്കൂ. അപ്പോൾ അത് രണ്ടും ഒരു റോഡുകാർ ചെയ്തു തരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പഞ്ചായത്തും നാട്ടുകാരും.
അടിസ്ഥാന വികസനമില്ലാതെ വലയുന്ന ചപ്പാത്തിൽ വലിയ പാലത്തിനു സമീപം സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് മണ്ണിട്ട് ഉയർത്തി ബസ് കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിക്കും. കാലതാമസം കൂടാതെ നിർമ്മാണം ആരംഭിക്കുമെന്നും പഞ്ചായത്ത് അംഗം ബി ബിനു പറഞ്ഞു. IDUKKIVISION NEWS, Ayyappancoil.